Hello, good morning. ഇന്ന് പൊന്നൂസിന് പല്ല് വേദനയാണ് കേട്ടോ. അപ്പോൾ പൊന്നൂസിനെയും കൊണ്ട് ആശുപത്രി പോകണം പല്ല് കാണിക്കാൻ വേണ്ടിയിട്ട്. രാവിലെ എണീറ്റപ്പോൾ എന്തൊരു കാറ്റായിരുന്നെന്നോ. ഇത് കണ്ടോ, ഭയങ്കരമായിട്ടുള്ള കാറ്റാണ് കേട്ടോ ഇപ്പോൾ രാവിലെ കുറേ ദിവസമായിട്ട്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ കുറേ ജോലികളൊക്കെ ഒതുക്കി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഉള്ളിക്കറിയും ചോറിനുള്ള ബീൻസ് തോരനും പിന്നെ കട്ടൻ ചായയും കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിച്ചു. പിന്നെ മൂന്നാല് കഷ്ണം മീനുണ്ടായിരുന്നു വറുക്കാൻ വേണ്ടിയിട്ട്, അതുകൂടെ വറുത്ത് വെച്ച് മീൻകറിയും ആക്കി വെച്ചു. എന്നിട്ട് കുളിച്ച് വൃത്തിയായിട്ട് ഞാനും പൊന്നൂസും കൂടെ റോഡിൽ ബസ് കാത്ത് നിൽക്കുവാണ് കേട്ടോ. ചേട്ടനില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളിതേ ബസ്സിൽ കയറി ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലിലാണ് ഞങ്ങൾ വന്നത്. അവിടെ ഇന്ന് എല്ലാ ദിവസവും ദന്ത ഡോക്ടർ ഉണ്ടാവും. അപ്പോൾ നല്ലൊരു ഹോസ്പിറ്റലാണ് കേട്ടോ. ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നല്ലൊരു ഹോസ്പിറ്റലാണ് ഇത്. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിനകത്തേക്ക് വന്നു. ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ കുറച്ച് ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഡോക്ടറെയൊക്കെ കണ്ട ശേഷം അവന് പല്ലിൻ്റെ എക്സ്റേ എടുക്കണമായിരുന്നു. പൈസയ്ക്ക് എ ടി എമ്മിൽ ചെന്നപ്പോൾ അവിടെ ഹോസ്പിറ്റലിൽ എ ടി എമ്മിൽ പൈസ ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ പുറത്തോട്ടിറങ്ങി റോഡിലോട്ട് കുറേ ദൂരം പോയപ്പോഴത്തേക്ക് ഒരു എ ടി എം കണ്ടു. അവിടുന്ന് പൈസയൊക്കെ എടുത്ത് ബില്ലൊക്കെ അടച്ചിട്ട് ചെന്നപ്പോഴത്തേക്ക് ഇത് എക്സ്റേ എടുക്കാൻ വേണ്ടിയിട്ട് Ponnus പേടിച്ച് വിറച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ റൂമിനുള്ളിലേക്ക് പോയിട്ട് ഫുള്ളായിട്ട് പല്ലിൻ്റെ ഫുള്ളായിട്ടുള്ള എക്സ്റേ ആയിരുന്നു വേണ്ടത്. അതൊക്കെ അങ്ങ് എടുത്ത് കേട്ടോ. Ponnus ആകെ പേടിച്ച് നിൽക്കുവാണ്. പിന്നീട് നമ്മൾ വീണ്ടും ഡോക്ടറെ കാണാനായിട്ട് വീണ്ടും വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പല്ല് എടുക്കണമെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ പല്ലൊക്കെ എടുത്ത് Ponnus പല്ല് എടുത്തിട്ട് അനങ്ങാൻ വയ്യാതെ നിൽക്കുവാണ്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ മരുന്ന് വാങ്ങിക്കാൻ ഫാർമസിയിൽ വന്നു. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. എന്നിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയി.